ഈശോയിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവായ യേശു ആണ് നിങ്ങളെ നയിക്കുന്നതെങ്കിൽ നിങ്ങളുടെ നാവ് വ്യാജം പറയില്ല. മറ്റുള്ളവർക്ക് ഉപദ്രവമാകുന്നൊരു വാക്ക് നിങ്ങളിൽ നിന്ന് വരില്ല. നിങ്ങളുടെ നാവിൽ നിന്ന് ഉയരുന്ന ദൈവസ്തുതിയായിരിക്കും. അനുഗ്രഹത്തിൻ്റെ വചനം, അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ. യേശു ക്രിസ്തു നിങ്ങൾ വസിച്ചാൽ നിങ്ങളുടെ വാക്കുകൾ എന്താ പറയുക, തേനിനേക്കാൾ മധുരമുള്ളതായിരിക്കും. നിങ്ങളുടെ ജീവിതം പരിശുദ്ധാത്മാവിൻ്റെ കൃപ നിറഞ്ഞതായിരിക്കും. അങ്ങനെ നിങ്ങൾ കർത്താവിന് സാക്ഷികളായി തീരും. എത്രയോ വലിയ അനുഗ്രഹമാണ് നന്മ മാത്രം പറയാൻ നമ്മുടെ നാവിന് സാധിച്ചാൽ. കുറ്റങ്ങളും കുറവുകളും ദുഷിച്ച വാക്കുകളും അശുദ്ധിയും മ്ലേച്ഛതയും പറയുന്ന നാവല്ലാതെ ദൈവനാമം മാത്രം പറയുകയും ദൈവവചനം പറയുകയും നന്മ പറയുകയും സ്നേഹം പങ്കുവെക്കാൻ പറ്റുകയും ചെയ്യുന്ന ഒരു നാവും ശരീരവും മനസ്സും നിങ്ങൾക്കുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറയും, ഈ ലോകത്തിൽ നിങ്ങൾ എല്ലാം നേടി. റോമാക്കാർക്കെഴുതിയ ലേഖനം ഒൻപതാം അധ്യായം ഒന്നാമത്തെ ലിഖിതം, ഞാൻ ക്രിസ്തുവിനെ മുൻനിർത്തി സത്യം പറയുന്നു, വ്യാജം പറയുകയില്ല. എൻ്റെ മനസാക്ഷിയും പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതമായി എനിക്ക് സാക്ഷ്യം നൽകുന്നുണ്ടോ? കർത്താവ് പറയാണ്, പരിശുദ്ധാത്മാവിൽ പ്രചോദിതമായി എനിക്ക് സാക്ഷ്യം നൽകുന്ന ഞാൻ ക്രിസ്തുവിനെയാണ് മുൻനിർത്തി. ക്രിസ്തു എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് വ്യാജമോ അല്ലെങ്കിൽ അശുദ്ധിയോ മ്ലേച്ഛതയോ ഒന്നും പറയാൻ എനിക്ക് പറ്റത്തില്ല. അപ്പോൾ നമ്മൾ എന്തെങ്കിലും വിധത്തിൽ ദൈവത്തിൽ നിന്നകന്ന് കർത്താവിന് ഇഷ്ടമില്ലാത്ത വാക്കുകളും പ്രവൃത്തികളും ജീവിതവും ആണ് നമ്മൾ നയിക്കുന്നതെങ്കിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈശോ നിങ്ങളുടെ കൂടെ ഇല്ല. ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, നല്ല വിശുദ്ധമായ ജീവിതം, എൻ്റെ നാവും എൻ്റെ കണ്ണുകളും എൻ്റെ ചിന്തകളെല്ലാം അവിടെ തിരുരക്തം കൊണ്ട് കഴുകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിശാചിൻ്റെ എല്ലാ തരത്തിലുള്ള അക്രമങ്ങളിൽ നിന്ന് രക്ഷിക്കണമേ കർത്താവ്, എൻ്റെ കുടുംബത്തെ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ തിന്മകളും ഇവിടുന്ന് വിട്ടുമാറിപ്പോകട്ടെ, എല്ലാ പീഡകളും വിട്ടുമാറിപ്പോകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.